നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് കാസർഗോഡുകാർക്കിടെ പൂരംകുളിയാണ്. പൂരംകുളിക്ക് പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് ഞങ്ങൾക്ക് പൂരക്കഞ്ഞിയും ചെരങ്ങക്കറിയും. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ഗ്ലാസ് പച്ചരി എടുത്ത് കഴുകിയിട്ട് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. അത് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ചെരങ്ങക്കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ചിരങ്ങ എടുത്തിട്ടുണ്ട്. ഒന്ന് നമുക്കിതിനെ മുറിച്ച് കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ചും ഉപ്പും കൂടിയിട്ട് ഇനി വേണ്ടക്കത്തതിന്റെ വെള്ളം കൂടി ചേർത്തിട്ട് അടുപ്പത്ത് വെക്കാം. നമ്മളെ ചോറ് വന്നിട്ടുണ്ട്, കുക്കർ വെക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ഇത് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് വേവാൻ വെക്കാം. ഇനിയിപ്പോൾ പൂരക്കഞ്ഞിയുടെ ചോറ് വന്നിട്ടുണ്ട്. അതിലത്തേക്ക് നമുക്ക് കുറച്ച് ഒരു കപ്പ് തേങ്ങയും ഒരു നുള്ളു ജീരകവും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് ജീരകം മതി, ഒന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ ചോറിന്റെ ഒന്നിച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി ഇളക്കിയിട്ട് ഒന്നിത് തേങ്ങയുടെ കൂട്ടിന്റെ ഒന്നിച്ച് കൂടിയിട്ട് ഒന്ന് വെന്ത് വരട്ട്. അന്നേരത്തേന് നമുക്ക് ചെരങ്ങക്കറിക്കില്ലേ ഒരരവുണ്ടാക്കണം. അതിനൊരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിനും വേണം നമുക്ക് കുറച്ചും ജീരകം. ഒന്ന് ജീരകം കൂടി ഇട്ടിട്ട് അരച്ചെടുത്ത് വരാം. നമ്മുടെ പൂരച്ചോറ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ആ തേങ്ങ അരച്ച് കൂട്ടിയതും ചോറെല്ലാം കൂടി ഒന്ന് വെന്ത് നല്ലൊരു പരുവത്തിലായിട്ടുണ്ട്. കണ്ടില്ലേ? കുറച്ച് ഈ ലൂസോടെ തന്നെ കിട്ടണം. ചിലപ്പോൾ അത് തണുക്കുമ്പോൾ കുറച്ച് ഉറച്ച് വരുമോ സംശയമുണ്ട്. നമുക്ക് ഇതിനെ മാറ്റി വെക്കാം. ഇനി നമ്മൾ ചെരങ്ങക്കറിക്ക് വേണ്ടിയിട്ട് കൂട്ട് തയ്യാറാക്കിയിട്ടുണ്ടല്ലോ, തേങ്ങയും പച്ചമുളകെല്ലാം അരച്ചത്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നൊരു കയ്യിൽ വെച്ച് നന്നായി ഇളക്കി ഇതിന്റെ കഷ്ണങ്ങളെല്ലാം കുറച്ച് ഉടച്ചെടുക്കണം. ഉടഞ്ഞിട്ടിങ്ങനെ നമ്മളൊരു തവി വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. ഉടഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ഇനി നമുക്ക് അരച്ചതൊന്ന് ഇതിന്റെ ഒന്നിച്ച് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ടൊന്ന് നന്നായി ഇളക്കിയിട്ടും കഷ്ണങ്ങളുണ്ട് എങ്കിൽ തവി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഉടച്ചു കൊടുക്കണം ആദ്യം. ഇടയ്ക്ക് കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളുണ്ട്, അതിലൊന്ന് ഉടച്ചു കൊടുക്കാം. ഇത് ഉടച്ച് കഴിഞ്ഞാൽ നല്ലൊരു കുറുങ്ങനെ ചാറായിട്ട് വരണം, അപ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ്.
ഇനിയിപ്പോൾ നമുക്കിതിനൊന്ന് തിളക്കാൻ വെക്കാം. കറി അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട് കണ്ടില്ലേ, നന്നായി കുറുകി നല്ലൊരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട് കണ്ടില്ലേ, ഈ രൂപത്തിലാവണം. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് താളിച്ചിടാൻ വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. മൺകലത്തിലായതുകൊണ്ട് കണ്ടില്ലേ, ചട്ടിയിൽ നിന്ന് ഇങ്ങനെ കറി തിളച്ചുകൊണ്ടിരിക്കുന്ന മൺചട്ടിയിൽ വെക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രധാനമുണ്ട്, തിളച്ചുകൊണ്ടേ നിൽക്കും. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു 4 വറ്റൽമുളക് മുറിച്ചതാണിത്. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല അടിപൊളി കറിയായി. അങ്ങനെ നമ്മുടെ പൂരക്കഞ്ഞിയും ചെരങ്ങക്കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തണുത്ത് വന്നു കണ്ടില്ലേ, നല്ല പാലൊഴിച്ച് വെച്ച കഞ്ഞി ഉണക്കിയില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ പൂരത്തിൻ്റെ ടൈമിൽ ഈ പൂരക്കഞ്ഞിയും ചെരങ്ങക്കറിക്കും ഭയങ്കര ഒരു ടേസ്റ്റാണ് കണ്ടില്ലേ. നല്ല ചൂടോടെയുള്ള ചെരങ്ങക്കറി, ചെരങ്ങക്കറിയുടെ ചൂട് തണിഞ്ഞിട്ടില്ല കൊണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിക്കട്ടെ കേട്ടോ. ഏട്ടൻ നേരത്തെ കഴിച്ചു, ഞാൻ ഒറ്റയ്ക്കല്ലേ ഇപ്പോൾ കഴിക്കാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറ് തണിയുന്ന ഉണക്കയിലത്തെ ആ പാല് ഉറച്ചിട്ട് കുറച്ച് കട്ടിയായി പോകും. കുറച്ച് ഇതിനെക്കാട്ടി കുറച്ചും കൂടി ലൂസ് വേണമായിരുന്നു. സൂപ്പറാണ് കേട്ടോ. പണ്ടെല്ലാം രാവിലെ ഉണ്ടല്ലോ ഈ കാമൻ്റെ കഞ്ഞി കുടിക്കുന്നത് ഭയങ്കര പ്രാധാന്യമാണ്. ഇപ്പം പിന്നെ അടിയില്ലല്ലോ. എന്നാലും കാമൻ്റെ കഞ്ഞി ഉണ്ടാക്കും കേട്ടോ എല്ലാവരും. ഈ പൂരത്തിൻ്റെ അന്ന് എല്ലാവരും ഉണ്ടാക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.